ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നേ എല്ലാവർക്കും പ്രഭാത വന്ദനം നിങ്ങളെ അറിയിക്കാം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവസ്നേഹം അനുഭവിച്ചറിയുന്നവരാണ്. നമുക്കൊരു പ്രത്യേക സംരക്ഷണം പലപ്പോഴും ഉണ്ട്. ഒരു കൃപാവലയത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇത് നഷ്ടപ്പെട്ടു പോയാൽ തീർന്നു പ്രിയമുള്ളവർ. എൻ്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുന്നത് ഈ കൃപാവലയത്തിൽ നിന്ന് ഔട്ടാകുമ്പോഴാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഇതൊക്കെ ഉണ്ടോ, ഞാൻ അനുഭവിക്കുന്ന ഫേസ് ചെയ്യുന്ന പല വർഷങ്ങളുടെ മധ്യത്തിൽ ദൈവമേ എൻ്റെ കർത്താവിൻ്റെ കൂടെ ഉണ്ടോ, എനിക്ക് എന്തെങ്കിലും രക്ഷ കിട്ടുമോ, ഇതെല്ലാം സംശയമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ സംശയം തന്നെ പലപ്പോഴും പിശാച് മുതലാക്കി നമ്മൾ ദൈവത്തിൽ നിന്നും അകറ്റിക്കൊണ്ടുപോകാൻ ഭയങ്കര ഈസിയായി എളുപ്പമാണ്. ഇവിടെ വചനം പറയുകയാണ്, പുറപ്പാട് പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ദൈവം എങ്ങനെയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നതെന്ന് പറയുക. ഇവിടെ പറയുകയാണ്, ഇസ്രായേലരുടെ എല്ലാ യാത്രകളിലും പകൽ സമയത്ത് കൂടാരത്തിന്മേൽ കർത്താവിൻ്റെ മേഘവും രാത്രിയിൽ അഗ്നിയും അവരെല്ലാവരും കാണുക തന്നെ ഉണ്ടായിരുന്നു. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും ഇസ്രായേൽ ജനത്തോടൊപ്പം യാത്ര ചെയ്ത ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് പ്രിയമുള്ളവർ, നിങ്ങളുടെ ജീവിതത്തിൽ പകലായിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ നിങ്ങളൊപ്പം അത് നിങ്ങൾ കാണും, അവനോട് ചേർന്ന് നിന്നാൽ. ഇത് അപ്പോൾ നമുക്ക് സംശയമാണ്, എന്താണെന്നറിയാം, അവൻ നമ്മളോട് ചേർന്നാണ് നിൽക്കുന്നത്, നമ്മൾ ആരോടൊപ്പം ഉണ്ട്, പക്ഷേ ദൈവമുണ്ട്, എന്നാൽ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഉറപ്പിക്കുക, കർത്താവ് പകൽ മേഘസ്തംഭമായി എൻ്റെ കൂടെയുണ്ട്, അഗ്നിത്തൂണായി രാത്രിയിൽ എൻ്റെ കൂടെ. നീ ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോൾ എല്ലാം നിൻ്റെ കൂടെ ഉള്ള ഒരു ദൈവം. ആ ദൈവത്തെ വിട്ടുകൊടുക്കാതെ വിശ്വാസത്തോടെ, ഞാൻ പോകുമ്പോഴെല്ലാം എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ദൈവത്തിന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റുഹായുടെ സംബന്ധവും ആവാസം നമ്മെല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.